ഹായ്, Dreams ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്ന ഈ വീടുണ്ടല്ലോ, ഇത് നമ്മുടെ കോഴിക്കോടിലെ ഏറ്റവും പ്രശസ്തയായിട്ടുള്ള ഒരു ഗായികയുടെ വീടാണ്. ആ ഗായികയുടെ വിശേഷങ്ങളാണ് ഞാനിപ്പോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്.
പുലരി പൂഞ്ചിരിയാൽ പുളകങ്ങൾ ചാർത്തും പൂമങ്ക ബി ഹാജറ, പുതുനാരി നീ ഹാജറ.
ഞാനൊക്കെ ചെറുതാവുന്ന സമയത്ത് ഗാനമേള കേൾക്കുന്ന ആ കാലം തൊട്ടിട്ട് ഏറ്റവും പരിചിതമായിട്ടുള്ള ഒരു മുഖമാണ് സിബിലേച്ചിൻ്റെത്. ഇപ്പോൾ ഈ അടുത്തും നമ്മൾ വെള്ളിപ്പറമ്പ് ഫസീൽത്താൻ്റെ ഒരു പരിപാടിയിൽ അന്നും ചേച്ചി പാടുന്നത്, അന്നും ചേച്ചിയാണ് ഫസ്റ്റ് പാടുന്നത് നമ്മൾ കേട്ടത്. അപ്പോൾ എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ചേച്ചിക്ക് ഈ ഒരു ഫീൽഡിൽ?
ഞാൻ ഈ രംഗത്ത് വന്നിട്ട് അമ്പത്തിരണ്ട് വർഷം കഴിഞ്ഞു.
സിബിലേച്ചി എത്ര വേദികളിൽ പാടിയിട്ടുണ്ട്?
എത്ര വേദിയിൽ പാടി എന്നുള്ളത് എനിക്കറിയില്ല.
സിബിലേച്ചി സിബിലേച്ചി ആരുടെയൊക്കെ കൂടെ പാടിയിട്ടുണ്ടാവും?
അതെനിക്ക് നല്ല ഓർമ്മയുണ്ട് ആരുടെയൊക്കെ കൂടെ പാടി എന്നുള്ളത്. അത് എപ്പോഴും ഓർത്ത് വെക്കുന്ന ഒരു കാര്യമാണ്. അതായത് ലെജൻസ് ആയിട്ടുള്ള പഴയ പ്ലേബാക്ക് സിംഗേഴ്സ് മുതൽ, അതായത് K P Udayabhanu sir, Kamukara Purushothaman sir, പിന്നെ P Leelamma, Shantha P Nair, P Susheelamma, Vaniyamma, അങ്ങനെ പറഞ്ഞാൽ തീരാ, ജാനകിയമ്മ, മാധുരിയമ്മ, ബി വസന്തമ്മ, എണ്ണിയാൽ തീരാത്തത്ര വേദികളിൽ. കെ എസ് ചിത്ര ലളിതഗാനങ്ങളൊക്കെ പാടാൻ വന്ന സമയത്ത് വേദികളിലും പാടിയിട്ടുണ്ട്. അതുകൂടാതെ ഗാനഗന്ധർവൻ ദാസേട്ടൻ, പിന്നെ ജയേട്ടൻ്റെ കൂടെ ഒത്തിരി ഗാനമേള പാടിയിട്ടുണ്ട്. ബ്രഹ്മാനന്ദൻ സാറിൻ്റെ കൂടെ ഒരുപാട് വേദികളിൽ. പിന്നെ ജോളി എബ്രഹാം ആയിരുന്നു ആ ആദ്യ കാലഘട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരോടൊപ്പം ധാരാളം വേദി പാടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് അതിന് ശേഷമുള്ള generation M G Sreekumar, M G ശ്രീകുമാറിനോട് സിനിമയിലാണ് പാടിയത്. ജി വേണുഗോപാലിൻ്റെ ഒപ്പം വേദികളിൽ. പിന്നെ അതിനുശേഷമുള്ള എത്രയോ സിംഗേഴ്സ് ഇപ്പോൾ പുതിയതായിട്ട് വന്ന ന്യൂ ജനറേഷൻ്റെ ഒപ്പം വരെ ഞാൻ പാടിയിട്ടുണ്ട്. അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് ഞാൻ കണക്കാക്കുന്നു. അഫ്സല്, ഇനിയും ഒരുപാട് പേര് വിട്ടുപോയിട്ടുണ്ട്. അവരൊക്കെ ഞാൻ ഓർത്തിട്ടുണ്ട് എപ്പോഴും. ഓരോ വേദികളും എൻ്റെ മനസ്സിലുണ്ട്. ആ പിന്നെ പ്രധാനപ്പെട്ട രണ്ടു പേരും കൂടെയുണ്ട്, കൃഷ്ണചന്ദ്രൻ, ഉണ്ണിമേനോൻ.
ഒരുപാട് വേദികളിൽ നമ്മൾ കണ്ടിട്ടുള്ള ഒരു കോംബോ ആണ് സിബിലേച്ചിയും സതീഷ് ബാബു ഏട്ടനും. ആ ഒരു എക്സ്പീരിയൻസിനെ കുറിച്ചിട്ട് ചേച്ചി രണ്ട് വാക്ക് പറയാം.
എൺപത് കാലഘട്ടങ്ങളിലാണ് സതീഷ് ബാബുവിൻ്റെ ഒപ്പം നമ്മൾ ഒന്നിച്ച് പാടാൻ തുടങ്ങിയത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് വേദികളിൽ പാടാനും, പ്രത്യേകിച്ച് കോഴിക്കോട് കോഴിക്കോട് ഞങ്ങൾക്ക് നല്ലൊരു സപ്പോർട്ടായിരുന്നു ജനങ്ങളുടെ ഇടയിൽ. അപ്പോൾ ആ ഒരു പേരാണ് എനിക്ക് കൂടുതലും കിട്ടിയിരിക്കുന്നത്. പിന്നെ പേരിനൊരു സിനിമയിൽ അദ്ദേഹത്തോടൊപ്പം പാടാനും കഴിഞ്ഞു. ഇപ്പോഴും ആൾക്കാർ പാടുമ്പോൾ സതീഷിൻ്റെ ഒപ്പം പാടിയ സിംഗറല്ലേ എന്നാണ് ചോദിക്കുന്നത്. അത്രയ്ക്കും എല്ലാവർക്കും ജനങ്ങൾക്ക് അത്ര ഇഷ്ടമായിരുന്നു.
സിബിലേച്ചി സിബിലേച്ചി എം ജി ശ്രീകുമാറിന്റെ കൂടെ പാടിയ പാട്ടിന്റെ ഒരു രണ്ടുപേര് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പാടിത്തരും.
പാപ്പ പാപ്പ മമ ഗഗരി മമ മമ ഗഗരി രി സാ. വെള്ളിത്താലം കൊണ്ട് പൂനുള്ളി തുള്ളി പോകാം, മന്ത്രക്കോടി ചൂടി ആ ചിങ്കാര പൂന്തോപ്പിൽ.
സിബിലേച്ചിക്ക് സംഗീത ലോകത്ത് കിട്ടിയ പുരസ്കാരങ്ങളെ കുറിച്ചിട്ടൊന്ന് പറയാമോ?
ലളിത സംഗീതത്തിനാണ് ആദ്യമായിട്ട് കിട്ടുന്നത് രണ്ടായിരത്തി അഞ്ചിൽ കേരള സംഗീത നാടക അക്കാദമിയുടെ ലളിതഗാന അവാർഡ്. പിന്നീട് രണ്ടായിരത്തി പതിനേഴിൽ കൈരളി ടി വിയുടെ ഇശൽ ലൈല അവാർഡ്, അത് മമ്മൂട്ടിയായിരുന്നു തന്നത് ദുബായിൽ വെച്ചിട്ട്.
ഉം, ഉം. ഉം. സിബിലേച്ചിന്റെ ഫാമിലി എങ്ങനെയാണ്?
ഹസ്ബൻഡ് പ്രസാദ് സദാനന്ദൻ, മകൻ നിതിൻ ജോ, ഒരു മോനാണുള്ളത്.
ഉം.
അവൻ സംഗീത രംഗത്ത് തന്നെയാണ്, ദുബായിൽ വർക്ക് ചെയ്യുന്നു.
ഉം, ഉം.
പിയാനോ, ക്ലാസിക് ഗിറ്റാർ അതൊക്കെ അവിടെ പഠിപ്പിക്കുകയാണ്. അതോടൊപ്പം സ്വന്തമായിട്ട് ബാൻഡുണ്ട്.
ആ.
അപ്പോൾ വെസ്റ്റേണും അതുപോലെ ഈസ്റ്റേൺ എല്ലാം എല്ലാ ഭാഷയും തമിഴ്, മലയാളം, ഹിന്ദി എല്ലാം അവിടെ പാടാറുണ്ട്. അങ്ങനെയാണ്.
കൺമണി നീയൻ കരം പിടിച്ചാൽ കണ്ണുകളെന്തിനു വേറെ എനിക്കു, കണ്ണുകളെന്തിനു വേറെ.
കാണാനുള്ളത് കരളിൽ പകരാൻ, കാണാനുള്ളത് കരളിൽ പകരാൻ ഞാനുണ്ടല്ലോ ചാരേ, കണ്ണാൽ ഞാനുണ്ടല്ലോ ചാരേ.
ഇത്രയും പ്രശസ്തയായിട്ടുള്ള ഗായിക സിബിലേച്ചി കോഴിക്കോട് ജില്ലയിലുള്ള വെള്ളിമാട് കുന്നിലാണ് താമസിക്കുന്നത്. സിബിലേച്ചിയുടെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഏഹ് സിബിലേച്ചിയുടെ വിലയേറിയ സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ചതിന് ഞാൻ സിബിലേച്ചിയുടെ അടുത്ത് നന്ദി പറയാണ്. സിബിലേച്ചി, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു ഹായ് പറയോ?
ഹായ്.
കുട്ടിത്തത്തമ്മേ നീ പാറിയകന്നല്ലോ, കൽബകം നൊന്തു ഞാൻ ദുഃഖിച്ചിരിപ്പല്ലോ, മാണിക്യക്കല്ലേ ഞാൻ നിന്നെ മറക്കില്ല, മരണം വരേക്കും ഞാൻ നിന്നെ പിരിയില്ല.